മലപ്പുറത്ത് മാഫിയ ഉണ്ട് എന്ന മന്ത്രിയുടെ പരാമർശത്തിന് എതിരെ സി ഐ ടി യു രംഗത്ത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന് എതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങൾ. ഇത്തരം സംഘങ്ങൾ മലപ്പുറത്തുണ്ട്. ഇവർക്ക് കൂട്ടായി ഉദ്യോഗസ്ഥരും. നേരത്തെ ഈ ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം വെട്ടിച്ചു. അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി തുടരും. മലപ്പുറം ആർ ടി ഓഫീസിൽ നടന്നത് മൂന്ന് കോടിയുടെ വെട്ടിപ്പാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. വ്യാജ രസീതുണ്ടാക്കി നികുതി വെട്ടിച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. മന്ത്രിയുടെ ഈ വാക്കുകൾക്കെതിരെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. പരിഷ്കരണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നും പ്രതിഷേധം കണ്ട് പിന്മാറില്ല എന്ന് മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. മാഫിയയും ചില ഉദ്യോഗസ്ഥരും ചേർന്ന് മലപ്പുറത്ത് ആർ ടി ഒ ഓഫീസ് ഭരിക്കുകയാണ്. മൂന്ന് കോടി രൂപയുടെ വെട്ടിപ്പാണ് നടത്തിയത്. ഇവരെ തിരുവനന്തപുരത്ത് വരുത്തി പരിശോധിച്ചു. ആർക്കും തന്നെ വിജയിക്കാൻ സാധിച്ചില്ല. ലൈസൻസ് എന്ന് പറയുന്നത് ലൈസൻസ് ടു ഡ്രൈവ് എന്നാണ്, ലൈസൻസ് ടു കിൽ എന്നല്ല. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. ഒരു ദിവസം ആറ് മണിക്കൂർ കൊണ്ട് നൂറ്റി ഇരുപത്തിയാറ് ലൈസൻസ് കൊടുക്കുകയാണ്. ലൈസൻസ് എടുക്കാനുള്ള സമയം പരിശോധിക്കണം. കൊടുക്കുന്ന ആൾ ശ്വാസം വിടാതെയാണ് ലൈസൻസ് കൊടുക്കുന്നത്. എങ്ങനെയാണ് അത്തരത്തിൽ ലൈസൻസ് കൊടുക്കാൻ സാധിക്കുന്നത് എന്ന് മന്ത്രി ചോദിക്കുന്നു. മന്ത്രിയുടെ പരാമർശത്തിനെതിരെ സി ഐ ടി യു രംഗത്തെത്തി. മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം വംശീയമാണെന്നാണ് C I T U Malappuram ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഗഫൂറിന്റെ പ്രതികരണം. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പ്രശ്നമാണ്. തൊപ്പിയും തലയിൽക്കെട്ടും കാണുമ്പോൾ ചിലർക്കുണ്ടാകുന്ന പ്രശ്നമുണ്ടല്ലോ, അതായിരിക്കാനാണ് സാധ്യത എന്ന് ഗഫൂർ പറയുന്നു. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിനെ എതിർക്കുന്നതിനെ മാഫിയ സംഘമാണ് എന്ന് പറഞ്ഞാൽ പ്രതിഷേധമുണ്ട്. ഇവിടെ സി ഐ ടി യു ആണ് പ്രതിഷേധിക്കുന്നത്, മാഫിയ അല്ല, അബ്ദുൾ ഗഫൂർ പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഗതാഗത മന്ത്രി തയ്യാറായെങ്കിലും അപ്രായോഗിക നിർദ്ദേശങ്ങളെന്ന് പറഞ്ഞ് പരിഷ്കരണങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് ആദ്യം സി ഐ ടി യു നിലപാടെടുക്കുകയായിരുന്നു. റോഡ് ടെസ്റ്റിന് ശേഷം എച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തതോ കോൺക്രീറ്റ് ചെയ്തതോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കുക, ഡ്രൈവിംഗ് വശം ചെരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ തുടങ്ങിയവയെല്ലാം പുതിയ ടെസ്റ്റിന്റെ ഭാഗമാണ്. പ്രതിദിനം നൽകുന്ന ലൈസൻസുകളുടെ എണ്ണത്തിലുമുണ്ട് നിയന്ത്രണം. പുതുതായി ടെസ്റ്റിൽ പങ്കെടുത്ത നാൽപ്പത് പേർക്കും തോറ്റവർക്കുമുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട ഇരുപത് പേർക്കുമായി അറുപത് പേർക്ക് ലൈസൻസ് നൽകാനാണ് പുതിയ നിർദ്ദേശം. മെയ് മുതൽ റിവേഴ്സ് പാർക്കിംഗും ഗ്രേഡിയന്റ് പരീക്ഷണവും ഉൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാനാണ് ഉത്തരവ്. നാല് ചക്ര വാഹനങ്ങൾക്ക് റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ് നടത്തുക. റോഡ് ടെസ്റ്റിൽ വിജയിച്ചാൽ മാത്രമേ എച്ച് എടുക്കാൻ അനുവദിക്കൂ. നിലവിൽ തിരിച്ചാണ്. ടെസ്റ്റ് കർശനമാക്കുന്നതിന്റെ ഭാഗമാണ് ഈ പരിഷ്കരണം. പലപ്പോഴും റോഡ് ടെസ്റ്റ് വഴിപാടായി മാറുന്നു എന്ന വിമർശനം ഒഴിവാക്കാൻ കൂടിയാണ് പുതിയ പരിഷ്കാരം. ട്രാഫിക് നിയമങ്ങൾ മനസ്സിലാക്കി നന്നായി വാഹനം ഓടിക്കാനായാൽ എച്ച് ടെസ്റ്റ് കഠിനമായി തോന്നില്ല എന്നും വിലയിരുത്തുന്നു. പുതുതായി നാൽപ്പത് പേർക്കും തോറ്റവർക്കുമുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട ഇരുപത് പേർക്കുമടക്കം അറുപത് പേർക്കായിരിക്കും ദിവസവും test. News desk Karma News.